ഇന്ന് വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ വലിയ തോതിൽ തന്നെ ചില കാര്യങ്ങളൊക്കെ തന്നെ വെട്ടിത്തുറന്നു പറഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദി അത് ഹിന്ദിയിലാണ് പറഞ്ഞതെങ്കിലും വേദിയിലിരിക്കുന്ന പലർക്കും അത് ഹിന്ദിയിലായതുകൊണ്ട് തന്നെ അത്രത്തോളം വ്യക്തമായിട്ടില്ലായിരുന്നു. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ ഹിന്ദി ഭാഷ അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ ആൾക്കും അതിൽ തെറ്റുപറ്റിയിരുന്നു. അത് നരേന്ദ്രമോദി തന്നെ ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും ആ ഒരു കാര്യം വളരെ വലിയ തോതിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നു. നരേന്ദ്രമോദി പറഞ്ഞ കാര്യം അത് രാഷ്ട്രീയപരമായിട്ട് തന്നെയാണ് നരേന്ദ്രമോദി ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിനും അതോടൊപ്പം തന്നെ വലതുപക്ഷത്തിനും ഒരുപോലെ കൊട്ടുന്ന തരത്തിൽ പച്ചയ്ക്ക് പറഞ്ഞത് എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അതും ഇടതുപക്ഷത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെയും അതോടൊപ്പം തന്നെ വേദിയിലിരിക്കുന്ന മറ്റു മന്ത്രിമാരെയും ഒപ്പം തരൂരിനെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നരേന്ദ്രമോദി ഇന്ന് ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വമ്പൻ പണി തന്നെ കൊടുത്തെന്ന് പറയേണ്ടി വരും. നമുക്ക് നരേന്ദ്രമോദി പറഞ്ഞ ആ വാക്കുകൾ എന്താണെന്ന് ആദ്യമൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
हमारे मुख्यमंत्री जी से भी मैं कहना चाहूंगा, आप तो इंडिया अलायंस के बहुत बड़े मजबूत पिलर है और आज का ये इवेंट कई लोगों की नींद हराम कर देगा।
നമ്മുടെ എയർലൈൻസുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ആവശ്യമായ ശ്രദ്ധ നൽകണം.
We could not. कल मैसेज चला गया था ज्यादा।
അതെ, ഇന്ത്യ സഖ്യത്തിലെ പലരുടെയും ഉറക്കം കെടുത്തുന്ന ചടങ്ങെന്ന് തന്നെ വളരെ വ്യക്തമായിട്ട് നരേന്ദ്രമോദി പറയുകയുണ്ടായി. അതായത് രാഹുൽ ഗാന്ധിയെ പോലും ഉന്നമിട്ടുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി മോദിയുടെ ഈ ഒരു പരിഹാസം എന്ന് പറയുന്നത്. അതായത് ഇന്ത്യ സഖ്യത്തെയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയെയും തന്നെ പരോക്ഷമായി പരിഹസിച്ചുകൊണ്ടായിരുന്നു നരേന്ദ്രമോദിയുടെ ആ ഒരു ഇടിവെട്ട് മറുപടി എന്ന് പറയുന്നത്. അതായത് ഇന്ത്യ മുന്നണിയുടെ കരുത്തുള്ള നേതാവാണല്ലോ പിണറായി വിജയൻ, അതോടൊപ്പം തന്നെ ശശി തരൂരും ഈ വേദിയിൽ ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ചടങ്ങ് പല ആളുകളുടെയും ഉറക്കം കെടുത്തും എന്ന് തന്നെയായിരുന്നു നരേന്ദ്രമോദിയുടെ ആ ഒരു വാക്കുകൾ എന്ന് പറയുന്നത്. അതായത് ആ ഉറക്കം കെടുന്നത് കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയുടെയും എന്ന് തന്നെയാണെന്നുള്ളത് വ്യക്തമാണ്. ഇതുകൊണ്ടും തീരുന്നില്ല. ഇത് കഴിഞ്ഞ് നരേന്ദ്രമോദി മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും വ്യക്തമായി നമുക്കൊന്ന് കേട്ടു നോക്കാം.
जब हमारे पोर्ट मिनिस्टर अपना भाषण दे रहे थे तो उन्होंने कहा, अदानी का उल्लेख करते हुए उन्होंने कहा कि हमारी सरकार के पार्टनर एक कम्युनिस्ट गवर्नमेंट का मंत्री बोल रहा है प्राइवेट सेक्टर के लिए कि हमारी सरकार का पार्टनर ये बदलता हुआ भारत है।
പ്രിയപ്പെട്ട പോർട്ട് മിനിസ്റ്റർ അദ്ദേഹം സ്വാഗതം പറഞ്ഞപ്പോൾ ശ്രീ അദാനിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രൈവറ്റ് മേഖലയ്ക്ക് പ്രാധാന്യം നൽകണം എന്ന് പറഞ്ഞു. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിലെ മന്ത്രിയും ഇക്കാര്യത്തിന് പ്രാധാന്യം നൽകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
അദാനിയെ പലതരത്തിൽ കുറ്റപ്പെടുത്തുന്നതും പലതരത്തിൽ അതാണ് ഇതാണെന്നൊക്കെ പറയുന്നതുമായിട്ടുള്ള ഇടത് സർക്കാരായാലും അതുപോലെ തന്നെ വലതു പാർട്ടിയായാലും ഇപ്പോൾ ഇതാ ഈ ഒരു സാഹചര്യത്തിൽ അദാനിയെ പാർട്ട്ണർ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തായിരുന്നു തുറമുഖ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വി എൻ വാസവന്റെ പ്രസംഗം. സ്വകാര്യ നിക്ഷേപത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രി സ്വാഗതം ചെയ്യുന്നതും അദാനിയെ പാർട്ട്ണർ എന്ന് വിളിച്ചതും നല്ല കാര്യമെന്നും സന്തോഷം നിറഞ്ഞ കാര്യമെന്നുമായിരുന്നു മോദിയുടെ ഒരു തിരിച്ചടി എന്ന് പറയുന്നത്. മോദി ഈ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം ആ ക്യാമറ ഒന്ന് തിരിഞ്ഞപ്പോഴത്തേക്കും അവിടെ സുരേഷ് ഗോപിയുടെ ഒരു വലിയ കയ്യടി അവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അത് തീർച്ചയായിട്ടും ഹൈലൈറ്റ് ആയിട്ട് തന്നെ എടുത്തു കാണിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും മോദിയുടെ ഇന്നത്തെ പ്രസംഗത്തിനിടയിൽ കടന്നു വന്ന ഈ ചില രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ തന്നെ ഇടതുപക്ഷവും വലതുപക്ഷവും പോലും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളായിരുന്നു. അതും നല്ല രീതിയിൽ തന്നെ കൊണ്ടു എന്നുള്ളതും വ്യക്തമാണ്.